അട്ടമലയിലും രക്ഷയില്ല. കാട്ടാന ആക്രമണത്തിൽ മൂന്ന് എസ്റ്റേറ്റ് പാടികൾ തകർന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇന്നലെ രാത്രി ഒരു മണിയോട് കൂടിയായിരുന്നു അട്ടമലയിൽ കാട്ടാനയാക്രമണം ഉണ്ടാകുന്നത്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പാടികളിലാണ് ആക്രമണം. മൂന്ന് പാടികൾ ഭാഗികമായി ആന തകർത്തു. തൊഴിലാളികൾ സ്ഥലത്തില്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സമീപ പ്രദേശങ്ങളിലെല്ലാം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇന്നലെ രാത്രി തന്നെ പന്ത്രണ്ട് മണിക്ക് അട്ടമല എസ്റ്റേറ്റ് ലൈൻസിലെ മൂന്നോളം പാടികൾ ആന പൊളിച്ചിരുന്നു. എന്തോ തലനാരിഴയ്ക്കാണ്. കുറച്ചു കാലം മുമ്പ് അവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, മൈഗ്രേൻ തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ചപ്പു കാര്യങ്ങൾ കുറഞ്ഞുകൊണ്ട് അവർ നാട്ടിലോട്ട് പോയിരിക്കുകയാണ്. അവർ അവിടെ ഉണ്ടായിരുന്നാൽ വലിയൊരു അപകടമാണ് സംഭവിക്കേണ്ടിയിരുന്നത്.
പരിഹാരം കാണുമെന്ന ഉറപ്പു നൽകുകയല്ലാതെ ഈ ഭാഗത്ത് വന്യമൃഗശല്യത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. വീടുകൾ പോലും തകർക്കുന്ന സാഹചര്യത്തിൽ ആളുകൾ ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നത്. അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെട്ടില്ലെങ്കിൽ മറ്റൊരു ജീവൻ കൂടി ബലി കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാവുക. News bureau, Meppadi.